എല്ലാവർക്കും നമസ്കാരം. ഇന്നും കാരുണ്യഭവൻ്റെ വീഡിയോ തന്നെയാണ്. കാരണം ഓരോ ദിവസം ഓരോ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വരുന്നത്. ഇത് അവസാനം കേരളം മൊത്തം ഞെട്ടി ബോധം കെട്ടി വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. കാരണം അത്ര അധോലോകമാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത്. നമ്മൾ പഴയ ഒരു പഴഞ്ചൊല്ല് ഓർക്കുന്നുണ്ട്, 1000 കുടത്തിൻ്റെ വാ മൂടിക്കെട്ടാം, പക്ഷേ 1000 മനുഷ്യരുടെ വാ മൂടിക്കെട്ടാൻ പറ്റത്തില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് ജനങ്ങൾ നാട്ടുകാരാണ്, അവർ പലതും പറയും, അവരെ നമുക്ക് വാ അടച്ചു വെപ്പിക്കാൻ നടക്കില്ല. പക്ഷേ ഇവിടെ മമ്മി ഗിരിജ നാട്ടുകാരുടെ വാ അടപ്പിച്ചിട്ടുണ്ട്. അസാധ്യമായ ഒരു കാര്യം അവർ ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന കംപ്ലീറ്റ് കാര്യം ആ നാട്ടുകാർക്കറിയാം. പക്ഷേ എങ്കിൽ ഒരാൾ മിണ്ടത്തില്ല, ഒരാൾ മിണ്ടത്തില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ആ കാര്യത്തിലോട്ട് ഇടപെട്ട് പോയാൽ അവരെ കൊണ്ട് ആ സ്ഥാപനത്തിലെ ചെറിയ കുട്ടികളെ അവർ പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കും. ഈ കേസായിട്ട് അങ്ങോട്ട് ഇവർ പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്കെതിരെയാണ്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, ഉന്നത ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഇവരുടെ ആൾക്കാരാണ്. അതുകൊണ്ട് എന്തുണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇവർ പോയി പരാതിയായിട്ട് ആരേലും പോയിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ വാദി പ്രതിയായെന്ന് പറഞ്ഞാൽ അവരവരകത്താകും. അപ്പോൾ ഓരോ മനുഷ്യനും ചിന്തിക്കുന്ന എന്താണ്, ഞാനതിനെ ഇറങ്ങി പുറപ്പെട്ടിട്ട് എൻ്റെ കുടുംബം പട്ടിണിയെ ഞാനകത്ത് കിടക്കേണ്ട കാര്യം എനിക്കെന്താ, അനുഭവിക്കുന്നവരനുഭവിക്കട്ടെ എന്നുള്ളൊരു വിചാരം വരും. അതങ്ങനെയാണ്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പിടിച്ചു കിടന്നാലും ഒരാളെ രക്ഷിക്കുകയില്ലാത്ത മനോഭാവം എന്താണ്, രക്ഷിച്ചാൽ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരുമെന്നൊരു വിചാരമാണ് ജനങ്ങൾക്ക്. ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട് ആ കാര്യത്തിൽ. എന്നാലും അതുകൊണ്ടാണ് ആരും ഈ ഒരു കാര്യത്തിൽ എല്ലാവരുടെയും വാ മൂടി. കാരണം ഈ പീഡനത്തിന് കേസ് കൊടുത്ത് അകത്താക്കും. ഈ ഒരു നാട്ടിൽ ഒരു പെൺകുട്ടി, ആ സ്ഥാപനത്തിലെ ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ആ രാത്രി ഇറങ്ങി ഓടി നാട്ടുകാരുടെ മുന്നിൽ ചെന്നിട്ട് അയ്യോ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കേണ അപേക്ഷിക്കുന്ന ഈ വീഡിയോയിലുണ്ട്, ഞാനത് കാണിക്കാം. എന്നിട്ട് ഇവരാരും രക്ഷിച്ചില്ല. ഒരു മാരുതിവാൻ വന്ന് ആ കൊച്ചിനെ കയറ്റിക്കൊണ്ട് പോയെന്ന്. പിന്നീട് അത് എന്തൊക്കെ ആയാവോ ഒന്നും അറിയില്ല. അപ്പം ഇത് ആദ്യം തൊട്ട് നമുക്ക് കേൾക്കാം. എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ആദ്യമായിട്ട് സ്ഥാപനം തുടങ്ങിയപ്പോൾ ഉള്ള ഹൗസ് ഓണർ ഉണ്ടല്ലോ, ഇവരുടെ ആ കൊടുത്ത കെട്ടിടത്തിൻ്റെ ഹൗസ് ഓണർ ഇവരെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുമല്ല, അവരൊരു ദിവസം ഒന്ന് തുറന്ന് കയറി വന്നപ്പോഴത്തേക്കിന് വാടകയൊക്കെ കൊടുത്തും അവിടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടല്ലോ ഇവരെ വിളിച്ചും ഇവരെ VIP ആയിട്ട് ഹൗസ് ഓണറെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം യാദൃശ്യമായിട്ട് അവരവിടെ ചെന്ന് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മമ്മി ഗിരിജയുടെ അമ്മയുടെ അനിയത്തിയുടെ മോൻ അവിടെ ഒരു ശരിക്കും മെൻ്റലായിട്ടുള്ള ഒരു സ്ത്രീയെ, ചെറുപ്പക്കാരൻ 35 വയസ്സൊക്കെ ഉള്ള ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന സീനാണ് ആ സ്ത്രീ കണ്ടത്. ആര് കണ്ടത്? ഹൗസ് ഓണർ കണ്ടത്. അപ്പോൾ ഒന്ന് കേട്ടു തുടങ്ങാം.
കാരുണ്യഭവന്റെ തുടക്കം ദാണ്ടെ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു വീട്ടിൽ നിന്നുമായിരുന്നു. ഈ വീടിൻ്റെ ഉടമയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ പലതും കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ട്.
15,000 രൂപ അവർ ഡിപ്പോസിറ്റ് തന്നിട്ട് പറഞ്ഞു, നിങ്ങളത് പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നാൽ മതി, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സ്വാമി നല്ല ഒരു അനാഥാലയത്തിൽ കൊടുക്കുവാന്നല്ലോ, അല്ലെങ്കിൽ ഒരു അംഗനവാടിക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അപ്പ പറഞ്ഞേക്കുന്നത്. അങ്ങനെ അവർ അംഗനവാടിക്ക് കൊടുത്തു. അംഗനവാടിക്കല്ല, സോറി, ഈ ജീവമാത അനാഥാലയത്തിൽ അവരങ്ങനെ താമസമായി നല്ല രീതിയിൽ അറിയിക്കും, ഞാനിവിടെ വരും.
ഈ അനാഥാലയത്ത്
ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നു. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി.
ഈ ഹൗസ് ഓണർ ഇങ്ങനൊരു സീൻ കണ്ടു. ഇതിനു മുന്നേ ഇവർക്ക് പണിക്കാരെ, അതായത് കാരുണ്യ ഭവനിലേക്ക് പണിക്കാരെ വേണം, നേഴ്സിനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ടീച്ചർ ഓരോ പണിക്കാരെയൊക്കെ അയച്ചു. അവിടെ പോയേച്ച് അവർ വന്ന് ഈ ടീച്ചറിനോട് തിരിച്ചു പറഞ്ഞ്, ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഒന്നും പറഞ്ഞു വിടരുത്, അവിടെ ഞങ്ങളൊന്നും സേഫ് അല്ല, അവിടെ ഡ്രസ്സ് മാറുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ പുരുഷന്മാർ വന്ന് നോക്കുകയും കയറി പിടിക്കാനൊക്കെ ഒരുങ്ങുകയാണ്, അതുകൊണ്ട് ഞങ്ങളൊന്നും ആ പണിക്ക് പോകില്ല എന്നും പറഞ്ഞ് അവർ തിരിച്ചു പോകുന്ന കാര്യം ഈ ടീച്ചർ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി കേൾക്കാം.
ദിവസം ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ രണ്ടാമത്തെ അന്ന് മൂന്നാമത്തെ അന്ന് ഭർത്താവ് എന്നറിയത്തില്ല. ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭർത്താവ് വന്നാൽ പറഞ്ഞ രാജേഷ്. രാജേഷ് ഒരു ദിവസം എൻ്റെ ചേട്ടൻ്റെ മോൻ പ്രസിഡൻ്റാണ്, അവനെ കാണാൻ ഇവിടെ വന്നു. നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് താമസിക്കുന്നു. അവിടെ വന്നപ്പോൾ സ്വാമി അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെന്താണ് ചെയ്തത് ഞങ്ങളുടെ വീട്ടിൽ, ഇങ്ങനെയാണോ വാടകയ്ക്ക് നിന്നിട്ട് ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അന്നേരം അവൻ ഉടനെ കൊണ്ട് കേസ് കൊടുത്തു. അവനും ഈ ഗിരിജ എന്ന് പറഞ്ഞൊരു, പക്ഷേ മുകളിൽ രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങളവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സില്ലായിരുന്നു. അവള് പറയുന്നത് നിങ്ങളും ഉണ്ടായി അവർ പറയട്ടെ എന്ന് പറഞ്ഞു.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പം മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്.
ശരി ചേച്ചി, ഇപ്പം
മെമ്പർ വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ. MLA ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ചിറ്റയം ഗോപകുമാർ,
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ, ഇവരൊക്കെ ഇല്ലാത്ത, അതെ, ഇപ്പൊ അല്ല, നേരത്തെ അവരാരും ഇല്ലാത്ത പരിപാടി ഇല്ല.
പത്തനാപുരം MLA Ganesh കുമാറും ഉണ്ട് ഇവിടെ. പരിപാടിക്ക് വരും. പറ. ഇല്ല.
ആ പിന്നെ രാജീവ്, അങ്ങനെ കുറെ വമ്പന്മാർ ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മളൊക്കെ ഒന്നും പറഞ്ഞാൽ കേസ് അവിടെ ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തേപ്പാറയിലെ പിന്നെ ഇതുണ്ടല്ലോ, ഈ വേസ്റ്റ് എടുക്കുന്ന പിള്ളേർ, ആ പിള്ളേരവിടെ ചെന്നാൽ ഈ ഇറച്ചിയുടെ കഷ്ണമൊക്കെ ഒരു കള്ള ഇത് പൊതിഞ്ഞ് ഒരാഴ്ച, ഒന്നോ രണ്ടോ ആഴ്ച ആയിരിക്കും ഇവർ വരുന്നത്. അതുവരെ അതിനകത്ത് വെച്ചേക്കും, അവർ എടുത്ത് കളയത്തില്ല. ഇവർ രണ്ടല്ല ഒന്ന് ഒത്തിരി പ്രാവശ്യം പറഞ്ഞു, ചേച്ചി ഇങ്ങനെ വെച്ചേക്കരുത്, വാടകയെടുക്കും, ഇത് നിങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് ആ കവറ് കഴുകി വെക്കുന്നേ, അല്ല ഇത് പുഴുവായി കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കത്തില്ല. പക്ഷെ അവരോട് പറഞ്ഞു ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്, എന്തുവാന്ന് വെച്ചാൽ ചെയ്തു.
ധാർഷ്ട്യമാണ്, പിടിപാടുള്ളതിന്റെ ധാർഷ്ട്യം.
ആ പിടിപാടുള്ള
ആ സ്വാധീനമുള്ളതിൻ്റെ ധാർഷ്ട്യം നിങ്ങൾക്ക് കണ്ടോ? വേസ്റ്റ് എടുക്കാൻ വരുന്നവരെ ചീഞ്ഞ് നാറിയ മാംസമൊക്കെ വെച്ച് കഴിയുമ്പോൾ ആ മാംസം മാറ്റിയിട്ട് പ്ലാസ്റ്റിക് മാത്രമാക്കി വെക്കാൻ പറയുമ്പോഴത്തേന് ഞങ്ങളിങ്ങനെ ചെയ്യുള്ളൂ, സൗകര്യം ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോയാൽ മതി എന്നുള്ളൊരു നിലപാട്. അതെന്താണെന്നറിയാം? ഇത്രയധികം പിടിപാടുള്ളതുകൊണ്ട് എന്ത് തോന്നിയാസം ചെയ്താലും ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ആ ഡയലോഗാണ് എനിക്ക് പറയാൻ തോന്നുന്നത്, ആരുണ്ട് ഇവിടെ ചോദിക്കാൻ എന്നുള്ളൊരു രീതി നമ്മുടെ ഈ കേരളത്തിലാണെന്ന് ഈ കണ്ട നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതറിയാം. പക്ഷേ മെമ്പർ തൊട്ട് താഴേക്കിടയിൽ നിന്ന് മോൾ അങ്ങേയറ്റം വരെ പിടിച്ച് കഷത്തിനുള്ളിൽ വെച്ചിരിക്കുക എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ സ്ഥാപനത്തെ പറ്റി എന്തെങ്കിലും ഒന്ന് തോന്നിയിട്ട് അവർ പ്രതികരിക്കാൻ പോയാൽ അവർ വാദി പ്രതിയായി അവരുടെ കുടുംബം പോവും, കാരണം അവരകത്താവും. അപ്പോൾ ഓരോരുത്തരും ആ നാട്ടിലെ ആൾക്കാർ ചിന്തിച്ചു, ഓ നമ്മളെന്തിനാ ഇത് നോക്കാൻ പോകുന്നത് എന്നുള്ള രീതി ചിന്തിച്ചു. ഇപ്പം ഹൗസ് ഓണറായ അയാൾ അങ്ങേര് അതിന് പോയി വഴക്കുണ്ടാക്കിയപ്പം അങ്ങേര് പറയുന്ന കേൾക്കാം, വാദി പ്രതിയായത് എങ്ങനെയാണ്, പീഡനക്കേസ് പ്രതിയാവും.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അതിനെതിരെ കൗണ്ടറായിട്ട് അവൾ കൊടുത്തത് എന്താണെന്നറിയോ? ഞാൻ അവിടെ ചെന്ന് ആഭാസത്തരം പറഞ്ഞു, അനാവശ്യം പറഞ്ഞു, മറ്റേ ചെയ്തു, അതിക്രമിച്ച് കടന്നു, അനാഥാലയത്തെ അതിക്രമിച്ച് കടന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി അവളും വിളിച്ചു പറഞ്ഞു, ഞാനും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ SI എന്ന് പറഞ്ഞാൽ അവനൊരു ഷണാനായിരുന്നു, മലയാളത്തിൽ പറഞ്ഞ ഷണാനായിരുന്നു. അവൻ അത് കേട്ടിട്ട് ആ രണ്ടുപേരുടെ സെറ്റിലങ്ങ് തീർക്കുന്നു. അവളെ എൻ്റെ വാദം കേട്ടില്ല, അവളെ വാദം കേട്ടില്ല. പക്ഷേ ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, അയാളൊന്ന് പറഞ്ഞു, സാറേ പിന്നെ അദ്ദേഹത്തിനൊരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പോട്ടെ പോട്ടെ. കാര്യം അവള് മേളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു.
മേളിൽ നിന്ന് പിടിയോ?
മേളിൽ നിന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറും ചിറ്റൻകുമാറും അല്ലേ ഇവിടെ കിടക്കുന്നത്. ശരി വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ ഇനി പോകുന്നു. ഞാൻ പറയാം, നീ അനുഭവിക്കും, നീ അനുഭവിക്കും.
ശരിക്കും SI അങ്ങനെ ആയതുകൊണ്ടൊന്നും അല്ല, ആ SI നല്ല ഡീസൻ്റായിട്ട് നല്ല വ്യക്തിത്വമുള്ള ആളായിരിക്കാം. പക്ഷേ എങ്കിൽ നട്ടെല്ലെടുത്ത് നട്ടെല്ലൂരി ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുക എന്ന് പറഞ്ഞ പോലെ നട്ടെല്ലു വളഞ്ഞ് ഊരി വെച്ചിരിക്കുകയാണ്. അവിടെ ആ നട്ടെല്ലെടുക്കാൻ ഒരുങ്ങിയ വ്യക്തിത്വവും നട്ടെല്ലും ഒക്കെ പുറത്തെടുക്കാൻ ഒരുങ്ങിയ ആ SIയുടെ പണി പോയി അങ്ങേര് വീട്ടിലിരിക്കും. മന്ത്രിമാരല്ലേ, നമ്മൾ ഈ പോലീസുകാരെ കണ്ടല്ലോ, ഓച്ചാനിച്ച് നിൽക്കണം, അല്ലാതെ ഒരു മാർഗവുമില്ല. അങ്ങേരുടെ ഉള്ളിൽ മനസാക്ഷി കുത്തുണ്ടാവാം, ഇവർ ഈ ചെയ്യുന്നതൊക്കെ അങ്ങേർക്കും അറിയാം. പക്ഷേ യൂണിഫോം ഇട്ടിട്ട് ഇങ്ങനെ ഏറാമൂളികളായിട്ട് നിൽക്കേണ്ട അവസ്ഥ ഇഷ്ടംപോലെ പോലീസുകാർക്കുണ്ട്. പിന്നെ ഇതൊന്നുമല്ല വിഷയം, ഇതിനെക്കാട്ടും വലിയ വിഷയം ഇത് കേട്ടിട്ട് ഇത് എന്തുവാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ സിനിമ പോലും ഇത്ര അതിശയോക്തി നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിയുന്നു, ആ പെൺകുട്ടി ആ രാത്രി തന്നെ പീഡിപ്പിക്കുന്നു. അവിടെ ഒരു ചോദ്യം കിടപ്പുണ്ട്, ആര് പീഡിപ്പിക്കുന്നു? എനിക്കത് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ആരാണ് പീഡിപ്പിക്കുന്നത്? ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കല്യാണ രാത്രി ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് അയൽവക്കത്തൊക്കെയുള്ള, അയൽവക്കമല്ല കുറേ ദൂരമൊക്കെയുള്ള ഓടി രാത്രി ഓടി ഒരു വീട്ടിൽ ചെന്ന് കയറുന്നു. ചേച്ചി എന്നെ രക്ഷിക്കണമെന്ന് പറയുന്നു, എന്നെ അവർ ഉപദ്രവിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഇവർ അങ്ങോട്ട് ഫോൺ ചെയ്യുന്നു, അനാഥാലയത്തേക്ക് ഫോൺ ചെയ്യുന്നു. അത് എനിക്കങ്ങോട്ട് ക്ലിക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അപ്പോൾ അവിടെ ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് കല്യാണത്തിൻ്റെ പരിപാടി നടക്കുകയാണ്. എന്നിട്ട് ഇവരാരും രക്ഷിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മാരുതിക്കാർ വന്ന് കൊണ്ടുപോയി എന്നാണ് ഈ നാട്ടുകാരൻ പറയുന്നത്. എല്ലാം അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അല്ല, ഈ കല്യാണം നടക്കുമ്പം കല്യാണം നടന്ന രാത്രി ആര് പീഡിപ്പിച്ചു? അത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഈ പറയുന്ന പോലെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരാൾ കല്യാണം കഴിക്കുക, എന്നിട്ട് പിന്നെ അവിടെ പാർട്ടി നടത്തും, വേറെ ആരേലും വന്ന് പീഡിപ്പിക്കുമോ, വലിയ ഉദ്യോഗസ്ഥരോ രാഷ്ട്രീയക്കാരോ എന്താണെന്ന് എനിക്കതുകൊണ്ട് മനസ്സിലാവുന്നില്ല. അതറിയത്തില്ല എനിക്ക്, വോയിസ് കേട്ടിട്ട് അങ്ങനെ പിടികിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായവരുണ്ടേ കമൻറ്റ് ചെയ്യണേ.
നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യക്കാരൻ്റെ എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവൾക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഈ രാത്രി 7, 6:45 7 മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി ഇവിടെ വന്നത് കല്യാണ ദിവസം രാത്രി 7 മണിക്ക്.
കല്യാണ ദിവസം തന്നെ.
അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞ, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ്മ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തിൽ എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് വെളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ചന്ദ്രി ചേച്ചി എന്ന് പറഞ്ഞൊരു മകൾ വന്നപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു മക്കളെ ഇവിടെ കൂടെ ഈ എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇവിടെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് പറ്റത്തില്ല എന്ന് അവനോട് പറഞ്ഞു. ഈ കുടയും കൊണ്ട് ആ കുട്ടി പോയി ഒരു മാരുതി വണ്ടിയെ വന്ന് ഇവിടെ കയറ്റിക്കൊണ്ട് പോവുമായിരുന്നു. ഇതായിരുന്നു സത്യമായ കാര്യങ്ങൾ.
ഈ സംഭവം ഇപ്പം കഴിഞ്ഞ ദിവസം അറിഞ്ഞൊരു സംഭവം ഞാൻ പറയാം. ചേട്ടൻ മുഖം കാണിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ചേട്ടന് പേടിയാണ്. കാര്യം അവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്, ചേട്ടന് പേടിയുണ്ട്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്ത് രാത്രി ഈ കല്യാണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം രാത്രി 7 മണി 8 മണി സമയം 9 മണി സമയം കൊണ്ടാണെന്ന് തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അടൂർ സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് മഴ നനഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കുട്ടി അടൂർ ഇരിപ്പുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെ കൊച്ചു പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അവരെ ഉപദ്രവിച്ചു, കൊച്ചിനെ ഉപദ്രവിച്ചു എന്നും പറഞ്ഞ് ആ കൊച്ചു പേടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്ത് പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും പിന്നെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ പെട്ടെന്ന് പോകണമായിരുന്നു. അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു.
എൻ്റെ ചേട്ടൻ ഈ അനാശാസ്യം കൊണ്ടാ അവള് പേടിച്ചു പോയി. ഇവളെല്ലാം കൂടെ ബാലോത്സവം ചേഞ്ച് ചെന്നപ്പോൾ അവള് ഭയന്ന് ഓടി. അങ്ങനെ ആയിരുന്നു ആ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് കയറിയത്. അവിടുന്ന് അവൾ ആ 1 കിലോമീറ്റർ ചാടിയാണ് റോഡ് ജംഗ്ഷനിൽ വന്ന്. അവിടുത്തെ സ്ത്രീകളെ ഇവളെ സഹായിക്കുന്നപ്പം ഒരു മാരുതി വണ്ടിയെ വന്ന് എടുത്തോണ്ട് പോയെന്നാണ് അറിവ്. പിന്നെ അവർ ഇവളെക്കെതിരെ ആർക്കും പ്രതികരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഇത് പറയുന്നതിനകത്ത് എന്തോ ഡൗട്ട് എനിക്ക് കിടക്കുന്ന കേട്ടോ, എനിക്കങ്ങോട്ട് ക്ലിയർ ആയില്ല. അതായത് ആ പെൺകുട്ടി അവിടെ നിന്ന് പാതിരാത്രിക്ക് അത്രയും ബുദ്ധിമുട്ടി തോടും മേടും എല്ലാം കടന്ന് ഒരു വീട്ടിലെത്തുന്നു. എത്തിയിട്ട് അവർ ഫോൺ ചെയ്യുന്നു. എങ്ങോട്ട് ഫോൺ ചെയ്യുന്നു? അനാഥാലയത്തിലേക്ക് വിളിക്കുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ കെട്ടിയ ആളാണ് ഫോൺ എടുത്തത് എന്നല്ലേ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു, അവന് തുരുമ്പിന് വെളിവില്ല, ഏതമ്പലം, കേരളത്തിൽ എത്ര അമ്പലം ഉണ്ടടാ എന്നൊക്കെ അവൻ ചോദിച്ചു എന്ന്. അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു പെൺകുട്ടിയോട് ഇതിനോടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അവർക്ക് പറ്റത്തില്ല അച്ഛാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അവർ കൊണ്ടുപോയില്ല, കാരണം അവരകത്താവുമെന്ന് വിചാരിച്ചായിരിക്കും. ഓക്കെ, അവിടെ മനസ്സിലായി. അത് കഴിഞ്ഞ് ഒരു മാരുതിക്കാർ വരുന്നു, ഈ പെൺകുട്ടിയെ എടുത്തുകൊണ്ട് പോകണു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ആൾ പറയുന്നത് കേട്ടോ, ഈ പെൺകുട്ടി 7 മണി 8 മണിക്ക് ബസ് സ്റ്റാൻഡിൽ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ടെന്ന്. ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വീണ് കിട്ടിയ ഒരു വാചകം, അവളെ എല്ലാവരും കൂടെ കൂടി ബലാത്സംഗം ചെയ്യാനൊരുങ്ങിയത് പെൺകുട്ടി പേടിച്ചോടിയതാണ് ഇയാൾ പറയുന്നത്. എന്താണ് അപ്പോൾ അവിടെ നടക്കുന്നത്? നമുക്ക് സങ്കല്പിക്കാൻ പോലും, ഇതെങ്ങനെ സങ്കല്പിക്കുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ ബാക്കി നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇത് കേട്ടിട്ട് എനിക്കിത് എവിടാ ഫില്ല് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് ഊഹിക്കേണ്ടത്? അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കല്യാണ ചെറുക്കൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ബാക്കി എല്ലാവരും കൂടെ കൂടി പീഡിപ്പിക്കുമോ? ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലായിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ തലയും വാലും അപ്പുറം ഇപ്പുറമൊക്കെ അറിയാവുന്നവർ കാണും, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ പൊന്നോ, ഇന്നലെ കെന്നഡി സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് 44 വയസ്സുള്ള 42 വയസ്സുള്ളപ്പം നസീമ എന്ന് പറയുന്ന ഒരു ലേഡിയെ അങ്ങേരുടെ ഓർഫനേജ് കിട്ടി. ആ ലേഡിയെ ഇവരെ അടിച്ചു മാറ്റി ഇവരുടെ ഓർഫനേജിലാക്കിയിരുന്നു. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ ഈ 44 വയസ്സുള്ള അവർക്ക് ഒരു കുഴപ്പമില്ല, യൂറിൻ പോകാനെങ്ങാണ്ട് അവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, യൂറിൻ പോകാനൊരു ട്യൂബ് ഇട്ടിട്ടുണ്ട്, ചിലർക്ക് അങ്ങനെ വരുമല്ലോ, അത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം ഓക്കെയാണ്. മെൻ്റലി ഒരു ശകലം പ്രശ്നമുണ്ട്, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു നസീമ, ആ ഒരു പ്രശ്നമേ അവർക്കുള്ളൂ. അവരെ ഒരു സുപ്രഭാതത്തിൽ മരിച്ചു എന്ന് പറഞ്ഞ് അവരുടെ ആധാർ കാർഡിന് വേണ്ടി കെന്നഡി സാറിനെ വിളിക്കുക ചെയ്യുന്നത്. എങ്ങനെ മരിച്ചു എന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ ചായയായിട്ട് രാവിലെ ചെന്നപ്പോൾ അവർ മരിച്ചു കിടക്കുന്നു, മരിച്ചു കിടക്കുന്നു, ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ അങ്ങ് പറഞ്ഞു. പക്ഷേ ആ നസീമയുടെ ആങ്ങളെ ചെന്നപ്പോൾ പറയുന്നത് എന്നാ ബോധം കെട്ട് വീണെന്നോ അങ്ങനെ എന്തോ കിടപ്പായിരുന്നോ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു. ആങ്ങളെ ഒഴിവാക്കി വിട്ടു. പിന്നീട് കെന്നഡി സാർ അന്വേഷിച്ച് അതിനെപ്പറ്റി മനസ്സിലാക്കിയപ്പോൾ തലയ്ക്കടിച്ചാണ് കൊന്നിരിക്കുന്നത്. തലയ്ക്കടിച്ച് നസീമ എന്ന് പറയുന്ന 44 വയസ്സുകാരിയെ അവിടെ കൊന്നിട്ടുണ്ട്. പിന്നെ അനാഥാലയത്തിൽ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് പത്രത്തിൽ പരസ്യം ചെയ്ത് 24 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമേ അടക്കം ചെയ്യാൻ പാടുള്ളൂ. അവർ അതൊന്നും നോക്കാതെ പടേന്നും പറഞ്ഞ് അടക്കം ചെയ്തു. ആങ്ങളെ എന്നപ്പോൾ ആങ്ങളെ വരട്ടി, വല്ല സംശയമുണ്ടോ, പോസ്റ്റ്മോർട്ടം ചെയ്യണോ, ഇനി അതിൻ്റെയൊക്കെ പുറകെ നിങ്ങൾക്ക് നടക്കണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് ചാടി. അപ്പോൾ അവർ ഓൾറെഡി അവർക്ക് വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടിടുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെയൊന്നും പുറകെ നടക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആങ്ങള, അവർക്ക് സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലാത്ത ഒരു ആങ്ങളെയാണ്. അപ്പോൾ ആ സഹോദരൻ ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഇവരുടെ പേടിപ്പിരിയിലൂടെ വേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ സ്ത്രീയെ തലയ്ക്കടിച്ച് കൊന്നതാണ്. ആ കൊന്നത് എന്താവാനാണ് ചാൻസ്? അവർക്ക് 42 വയസ്സ് 43 വയസ്സല്ലേ പ്രായമുള്ളൂ. എൻ്റെ ഒരു ഊഹം, ഊഹിക്കാവുന്നത് ഇതേപോലെ പലരായിട്ട് റേപ്പ് ചെയ്യാൻ ചെന്ന് കാണും. അവരെതിർത്ത് കാണും. എതിർത്തപ്പോൾ അവരുടെ തലക്കെട്ട് വല്ല കമ്പോ എന്തോ ഒക്കെ എടുത്ത് അവിടെ മുഴുവൻ പീഡനമാണെന്നാണല്ലോ ഗോപിക പറഞ്ഞത്. അടിച്ചിട്ടുണ്ട്, തലയല്ലേ, ആസ്ഥാനത്തുള്ള അടി കൊണ്ടപ്പോൾ തല ആയതുകൊണ്ട് അങ്ങനെ മരിച്ചു പോകാനാണ് ചാൻസ്. അതൊക്കെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ അത് അറിഞ്ഞിരുന്നേ. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ സ്വാധീനം, അവിടെയാണ് രാഷ്ട്രീയ സ്വാധീനം മനസ്സിലാക്കേണ്ടത്. ആ സ്വാധീനം കൊണ്ട് ആ ബോഡി അടക്കം ചെയ്തു. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ ഇൻസ്പിറേഷൻ പിന്നെയും പിന്നെയും കൂടുക. അവരെന്ത് തന്തയിലായി ചെയ്താലും അതിനെല്ലാം മൂടി വെക്കാനുള്ള ഒരു സംഘം പുറകിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ അതിൻ്റെ ബാലൻസ് കിട്ടുന്നുണ്ടാവാല്ലേ. നമ്മൾ പറയുന്നത് ശരിയാണോന്നറിയില്ല. പക്ഷേ ഈ മന്ത്രിമാർക്കൊക്കെ വാ അടച്ചു കൊടുക്കണ പണം മാത്രമായിരിക്കില്ല, വേറെ പലതും കിട്ടുന്നുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു വീഡിയോ, ഈ കാരുണ്യഭവൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ലെന്ത് ഇച്ചിരി കൂടും, കാരണം പല കാര്യം പറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. നിങ്ങൾ ക്ഷമിക്കട്ടോ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.